ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള വിശ്വസ്തയോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യമായ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. പഴമക്കാർ പണ്ട് മുതലുള്ള കാലം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ പലവിധ ഔഷധ സസ്യങ്ങളാൽ പരിപൂരിതമായിരുന്നു. ആ ഗൃഹത്തിൻ്റെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കളത്ര സുഖാദികളും അതിനത്ര പ്രാതിനിധ്യം കൊടുത്തിരുന്നു. അന്നേരം ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളാൽ പൂരിതമായ ആ ഗ്രഹത്തിൽ രോഗദുരിതങ്ങൾ മറ്റ് ദോഷഭാവങ്ങളൊന്നും വന്ന് കടന്നുകൂടുകയില്ലായിരുന്നു. എന്നാൽ കാലങ്ങൾ മാറി, വ്യത്യസ്തമായിട്ടുള്ള ചുറ്റുപാടുകൾ നമ്മളിലേക്ക് വന്നു ചേർന്നു. പുതിയ ഗ്രഹങ്ങൾ, ആ ഗ്രഹങ്ങളിലേക്ക് നമ്മൾ പാർത്തു തുടങ്ങിയ നാൾ മുതൽ രോഗങ്ങൾ, ബാധ്യതകൾ, അതേപോലെ മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥകൾ ഇവയൊക്കെ നമുക്ക് വന്നു ചേർന്നു കൊണ്ടിരിക്കുകയാണ്. അന്നേരം പണ്ട് മുതലുള്ള കാലം ഇങ്ങനെ അനുഷ്ഠിച്ചു വന്നത് നല്ല ഒരു ശുഭലക്ഷണമായിട്ടുള്ള ഗ്രഹത്തിൻ്റെ അവസ്ഥയായിരുന്നു എങ്കിൽ ഇന്ന് അശുഭമായിട്ടുള്ള ഗ്രഹഭാവത്തിലുള്ള സസ്യലതാദികൾ കൊണ്ട് പരിപൂരിതമായിരിക്കുകയാണ്. അന്നേരം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ലക്ഷ്മീവാസം അല്ലെങ്കിൽ സരസ്വതീവാസം അല്ലെങ്കിൽ കാളീദേവീവാസം തുടങ്ങി ദേവതമാരുടെ ഏറ്റവും വാസസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇഷ്ടമായി ഈ ദേവതകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സസ്യം നമുക്കറിയാം, നമ്മുടെ എല്ലാം വീടുകളിൽ കാണുന്ന ആര്യവേപ്പ്. ഇത് നമ്മുടെ വടക്ക് കിഴക്കേ മൂലയിൽ കിണറിനോട് അരികിലായിട്ട് ഈ ചെടി അങ്ങോട്ട് നട്ട് വളർത്തി നോക്കുക. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഗ്രഹത്തിനുള്ളിൽ ഐശ്വര്യം, സമാധാനം, സന്തുഷ്ടി, ധന ധാന്യ ലഭ്യത ഇവയൊക്കെ വന്നു ചേരും. ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുടിക്കണ ജലം അതിൻ്റെ സ്രോതസ്സായിരിക്കണ കിണറിൻ്റെ സവിധത്തിൽ ഈ ചെടി നടുമ്പോഴോ, അരിവേപ്പ് എന്ന് പറയുന്ന ചെടി നടുമ്പോഴോ അതിൽ നിന്നും ഉതിർന്നു വീഴുന്ന ജലാംശങ്ങളും അതുപോലെ തന്നെ അത് പാകമാകുമ്പോൾ അതിൻ്റെ ഇല കിണറിൽ വീഴുകയും അശുദ്ധമായിട്ടുള്ള കീടങ്ങളെ അത് നശിപ്പിക്കുകയും അതിൻ്റെ വീര്യത്താൽ നശിപ്പിക്കുകയും ആ കുടിക്കുന്ന ജലത്തിന് പ്രത്യേക ഒരു ഊഷ്മളത നമ്മളിൽ വളർത്തുവാനും സാധിക്കും. രോഗദുരിതങ്ങൾ വരികയില്ല. അതേപോലെ ശരീരത്തിന് ആരോഗ്യമുളവാക്കും. ഒരു പ്രത്യേക നിറവാണ് അങ്ങനെയുള്ള കിണറ്റിൽ നിന്നുള്ള ജലം പാനം ചെയ്യുമ്പോൾ. കൂടാതെ തന്നെ നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹാരം എന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് കെട്ടിയ ഹാരം. അന്നേരം അതിനെ സൂചിപ്പിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവിക്ക് ഇഷ്ടപ്പെട്ട സസ്യമാണ്. അന്നേരം ദേവി എന്ന് പറയുമ്പോൾ കാളിയാകാം, ദുർഗയാകാം, ലക്ഷ്മിയാകാം, ഏത് ദേവി ആയിക്കോട്ടെ, എല്ലാം ഒന്നിൽ നിന്ന് ഉത്ഭൂതമായിരിക്കുന്നതാണ്. ലക്ഷ്മി സ്ഥാനം വരുണൻ്റെ കൂടെ, വരുണൻ എന്ന് പറയുമ്പോൾ ജലദേവത, അടുത്ത് നിൽക്കുമ്പോൾ ധന ലഭ്യത കൂടുകയും ഗൃഹത്തിന് ഐശ്വര്യം വർദ്ധിക്കുകയും അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ശ്രേഷ്ഠതകൾ ആ കുടുംബത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതെ, ഇതിനെ കണക്ക് കൂട്ടിയാണ് നമ്മുടെ പൂർവികർ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു വന്നിരുന്നത്. പക്ഷെ കാലങ്ങൾ മാറിയതോടുകൂടി പുതിയ പുതിയ സസ്യങ്ങൾ വന്നു ചേർന്നു. ആ സസ്യങ്ങൾ വന്നു ചേർന്നത് നമുക്ക് ശ്വസിക്കുവാൻ പറ്റാത്തതും അല്ലെ അതിൻ്റെ ഗന്ധം ആസ്വദിക്കുവാൻ ഉള്ള തരത്തിലാണ് നമ്മളത് കൊണ്ട് വളർത്തിയിരിക്കുന്നത്. നല്ല ഗന്ധമുള്ളതാണെങ്കിലും ഒട്ടേറെ ശരീരദൂഷ്യങ്ങളെ ഉളവാക്കണ ഇങ്ങനെയുള്ള സസ്യങ്ങളിൽ നിന്ന് നല്ല ഔഷധ സസ്യങ്ങളെ നമ്മുടെ ഗൃഹത്തിൻ്റെ അരികുകളിൽ അല്ലെ വൃക്ഷങ്ങളെ നമ്മൾ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഭൂമിയിൽ ധനവും ധാന്യവും കളത്ര സുഖഭാവങ്ങളും സന്തതി ശ്രേഷ്ഠതകളും ലഭ്യമാകും. ഇത് നമ്മുടെ പഴമക്കാർ ഭൂമിയെ പറ്റി മനസ്സിലാക്കി അതിൻ്റെ ഉന്മയെ നമ്മളിലേക്ക് എത്തിച്ചു തന്ന അറിവാണ്. പക്ഷേ ഇത് നമ്മൾ മറന്നുപോയി. ആയതിൻ പ്രകാരം നമ്മൾക്കുണ്ടായിരിക്കുന്ന ജീവിതചര്യകളിൽ ഒട്ടേറെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒക്കെയാണ് വന്നു ചേരുക. നിങ്ങൾ ഇപ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കിക്കോളൂ. ആര്യവേപ്പിൻ്റെ തയ്യ് വടക്ക് കിഴക്ക് ഭാഗത്തായി കിണറിനോട് ചേർന്ന് അങ്ങോട്ട് സ്ഥാപിക്കുക. ധനവും ധാന്യവും അതേപോലെ കളത്രാദി സുഖഭാവങ്ങളും രോഗഭാവങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും നിങ്ങൾക്ക് അതീവ ശ്രേഷ്ഠമായി ലഭ്യമാകുന്നതാണ്. രോഗങ്ങളെ നശിപ്പിക്കുകയും ദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും ദോഷഗുണങ്ങളെ വർജിപ്പിക്കുകയും നല്ല സദ്ഗുണങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കുകയും ദൈവീ ഭാവങ്ങളിലുള്ള ചൈതന്യപൂരിതമായ ഒരു ഗ്രഹസദൃശ്യം നമുക്ക് അവിടെ നിന്ന് ആ ഒരു കർമ്മനിധാനത്തിൽ നിന്ന് ശ്രദ്ധയോടുകൂടി ആകർഷിച്ചെടുക്കുവാൻ സാധിക്കും. അതിങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, പെട്ടെന്നായിരിക്കും ആ ഗ്രഹത്തിൻ്റെ അവസ്ഥാഭാവങ്ങൾ മാറി മറിയണത്. ധനം ധാന്യം പശു ബഹുപുത്രലാഭം ശതം സംവത്സരം ദീർഘമായുസ്സും എല്ലാം യഥോചിതമായി വന്നു ചേരും. ഇത്ര ദിവസം കൊണ്ട് വന്നു ചേർന്നില്ലേലും ഒരു ദിവസം നമുക്കതിനുള്ള ഒരു ഭാഗ്യം ഉളവായി ഭഗവതി അമ്മ പൊന്നു തമ്പുരാട്ടി ധന്യമാക്കി തരും എന്നുള്ളതിനകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിനെ നമ്മൾ വസിക്കണ ചുറ്റുപാടാണ് ആദ്യം ശ്രേഷ്ഠമാക്കേണ്ടുന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ, ജീവിതം മനോഹരമാകും. അതേപോലെ തന്നെ ആരോഗ്യം പരമമായ ഭാവത്തിൽ ഉണർന്നു നിൽക്കും എന്നുള്ളതിൽ സംശയമില്ല. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.